Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള കുട്ടിയെ സലാലയിലേക്ക് എയർലിഫ്റ്റ് ചെയ്തു. റോയൽ എയർഫോഴ്സ് ഓഫ് ഒമാന്റെ നേതൃത്വത്തിലാണ് മെഡിക്കൽ ഇവാക്വേഷൻ ഓപ്പറേഷൻ നടത്തിയത്. ഷാലിം വിലായത്തിലെ ഹൽ അലാനിയത് ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഹലാനിയത് ഹെൽത്ത് സെന്ററിൽ നിന്നും കുട്ടിയെ സലാല സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആവശ്യമായ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയതായി റോയൽ എയർഫോഴ്സ് അധികൃതർ അറിയിച്ചു. വലിയ അളവിലുള്ള മയക്കുമരുന്ന് ഗുളികകളുമായി പൗരനെയും ഇന്ത്യക്കാരനെയും റോയൽ ഒമാൻ പോലീസ് പിടികൂടി. സൈക്കോട്രോപിക് ഗുളികകൾ ഇവരിൽ നിന്നും കണ്ടുകെട്ടി. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റ് പോലീസിന് കീഴിലുള്ള Anti Narcotic and Psychotropic Substances വകുപ്പാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ദോഫാർ ഗവർണറേറ്റിലെ സലാല വിലായത്തിൽ താമസ കെട്ടിടത്തിന് തീപിടിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. സംഭവസ്ഥലത്തെത്തിയ Civil Defence and Ambulance Authority അഗ്നിശമന സേന അതിവേഗം തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. 8 പേരാണ് സംഭവ സമയം കെട്ടിടത്തിൽ ഉണ്ടായിരുന്നത്. ഹൈഡ്രോളിക് ക്രെയിൻ ഉപയോഗിച്ച് എല്ലാ താമസക്കാരെയും രക്ഷപ്പെടുത്തിയതായും അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും സിവിൽ ഡിഫൻസ് വിഭാഗം അറിയിച്ചു. രക്ഷപ്പെട്ടവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. താമസ കെട്ടിടങ്ങളിലും മറ്റും തീപിടുത്തങ്ങൾ ഒഴിവാക്കുന്നതിന് സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. മുൻകരുതൽ മുന്നറിയിപ്പുകളെ അവഗണിക്കുന്നതിന്റെയും സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നതിന്റെയും ഫലമായാണ് പലപ്പോഴും തീപിടുത്തങ്ങൾ ഉണ്ടാകുന്നത്. അശ്രദ്ധയുടെ ഫലമായി വലിയ നാശനഷ്ടങ്ങളും ഉണ്ടാകും. എന്നാൽ തീപിടുത്തങ്ങൾ മൂലമുണ്ടാകുന്ന ദുരന്ത സാധ്യതകളെക്കുറിച്ച് പലപ്പോഴും നിരന്തരമായി Oman Civil Defence and Ambulance വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എങ്കിലും ഇവയെ ഗൗനിക്കാതെ വരുമ്പോഴുണ്ടാകുന്നത് വലിയ ദുരിതങ്ങളാണ്. 1539 താമസ കെട്ടിടങ്ങൾക്കും 947 കൃഷിസ്ഥലങ്ങൾക്കും 45 ഇൻഡസ്ട്രിയൽ സ്ഥാപനങ്ങൾക്കും നൂറുകണക്കിന് വാണിജ്യ സ്ഥാപനങ്ങൾക്കും വാഹനങ്ങൾക്കും കഴിഞ്ഞ വർഷം രാജ്യത്ത് തീപിടുത്തമുണ്ടായി. മരണങ്ങളും ഗുരുതര പരിക്കുകളും വലിയ നാശനഷ്ടവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. തീപിടുത്തം പോലുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് പാലിക്കേണ്ട മുൻകരുതൽ നടപടികളും അപകടമുണ്ടായാൽ ഉടനടി സ്വീകരിക്കേണ്ട മാർഗങ്ങളും വ്യക്തമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പലപ്പോഴും അറിവില്ലായ്മ ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടും. എന്നാൽ തൊഴിൽ സ്ഥലങ്ങളിലും വിദ്യാർത്ഥികളിലുമടക്കം തുടർച്ചയായ പരിശീലനങ്ങളാണ് സിവിൽ ഡിഫൻസ് നൽകി വരുന്നത്. പാചകവാതക സിലിണ്ടർ വഴിയോ കെട്ടിടങ്ങളിലെ പമ്പിംഗ് മുറിയിലോ സ്വിച്ച് ബോർഡിലോ ജനറേറ്ററിൽ നിന്നോ മാലിന്യങ്ങളിൽ നിന്നോ തീപിടുത്തമുണ്ടാകാം.
അവധിക്കാലത്ത് ഉയർന്ന വിമാന ടിക്കറ്റ് നിരക്ക് വീണ്ടും കുറഞ്ഞ നിലയിൽ. നിലവിൽ നാട്ടിലേക്ക് മൂന്നാഴ്ച മുമ്പുള്ള നിരക്കിനെ അപേക്ഷിച്ച് മൂന്നിൽ ഒന്ന് മാത്രമാണ് നിലവിലെ ടിക്കറ്റ് നിരക്ക്. യാത്രക്കാർ കുറഞ്ഞതോടെ നിരക്ക് കുറയ്ക്കാൻ വിമാന കമ്പനികൾ നിർബന്ധിതരാവുകയായിരുന്നു. എന്നാൽ നാട്ടിൽ നിന്നും ഗൾഫ് നാടുകളിലേക്കുള്ള നിരക്കിൽ നേരിയ വർധനവുണ്ട്. സ്കൂൾ മധ്യവേനൽ അവധിക്ക് അടച്ചതും ബലിപെരുന്നാൾ അവസരമാക്കി ജൂൺ പകുതിയോടെ കേരളത്തിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് വിമാന കമ്പനികൾ വർധിപ്പിച്ചിരുന്നു. പെരുന്നാളിനോടടുത്ത ദിവസങ്ങളിൽ ഉയർന്ന തുക നൽകിയാണ് പ്രവാസികൾ നാട്ടിലേക്ക് പോയത്. എന്നാൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വലിയ നിരക്ക് വർധനവ് ഉണ്ടായില്ല എന്നതും ശ്രദ്ധേയമാണ്. വരും ദിവസങ്ങളിൽ മസ്കറ്റ് കോഴിക്കോട് സലാമയർ 27 റിയാലാണ് ടിക്കറ്റ് നിരക്ക്. എയർ ഇന്ത്യ എക്സ്പ്രസ് നിരക്ക് 29 റിയാൽ മാത്രമാണ്. മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്ക് 33 റിയാലും തിരുവനന്തപുരത്തേക്ക് 36 റിയാലും കൊച്ചിയിലേക്ക് 47 റിയാലുമാണ്. അതേസമയം അവധിക്ക് ശേഷം സ്കൂളുകൾ അടുത്ത ദിവസം ക്ലാസുകൾ പുനരാരംഭിക്കുന്നതിനാൽ ജൂലൈ മൂന്നാം വാരം മുതൽ ഓഗസ്റ്റ് ആദ്യവാരം വരെ കേരള സെക്ടറിൽ നിന്നും ഒമാൻ സെക്ടറിലേക്ക് ടിക്കറ്റ് നിരക്കിൽ നേരിയ വർധനവുണ്ട്. എങ്കിലും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ നിരക്ക് കുറവാണ് എന്നതും മടങ്ങി വരാനിരിക്കുന്ന പ്രവാസികൾക്ക് ആശ്വാസം നൽകുന്നു. അതേസമയം വരും ദിവസങ്ങളിൽ നിരക്ക് ഉയർന്നേക്കുമെന്ന ഭീതിയിൽ നേരത്തെ ടിക്കറ്റ് എടുത്തുവച്ചവരുമുണ്ട്. അവധിക്ക് പോകും മുമ്പ് തന്നെ സ്കൂൾ തുറക്കുന്ന ദിവസങ്ങളിലേക്ക് മടക്ക ടിക്കറ്റ് എടുത്താണ് പ്രവാസി കുടുംബങ്ങൾ പലരും നാട്ടിലേക്ക് പോയത്. ഇതിനോടകം നിരവധി പേർ മടങ്ങിയെത്തുകയും ചെയ്തു. ദാഖിലിയ ഗവർണറേറ്റിലെ ഇസ്കിയിൽ നഗരസഭാ അധികൃതർ നടത്തിയ പരിശോധനയിൽ നിരവധി കടകൾക്കെതിരെ നടപടി സ്വീകരിച്ചു. ഭക്ഷ്യസുരക്ഷാ അധികൃതരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഒരു കട അടപ്പിക്കുകയും മൂന്ന് കടകൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. കടകളിൽ നിന്നും ഭക്ഷ്യവസ്തുക്കളടക്കം 36 കിലോഗ്രാമിന്റെ ഉൽപ്പന്നങ്ങളാണ് അധികൃതർ പിടിച്ചെടുത്തത്. കേടുവന്നതും പഴകിയതുമായ സാധനങ്ങൾ കണ്ടെടുത്തു. ആരോഗ്യത്തിന് ഹാനികരമായ രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിച്ച കടകൾക്കെതിരെ ഗുരുതരമായ നടപടികളാണ് അധികൃതർ സ്വീകരിച്ചത്. ചില സ്ഥലങ്ങളിൽ നിയമവിരുദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിക്കുന്നതായും താമസ സ്ഥലം വാണിജ്യാടിസ്ഥാനത്തിൽ ഭക്ഷണം നിർമ്മിക്കുന്നതിനായി ഉപയോഗിക്കുന്നുണ്ടെന്നും അധികൃതർക്ക് വിവരം ലഭിച്ചിരുന്നു. ഇത്തരം സ്ഥാപനങ്ങൾ ഉടൻ അടച്ചുപൂട്ടുകയോ കട ഉടമയ്ക്ക് കനത്ത പിഴ ചുമത്തുകയോ ചെയ്യും. ഉപഭോക്താക്കളുടെ ന്യായമായ അവകാശങ്ങളെ ഹനിക്കുന്ന രീതിയിലാണ് ഇത്തരം ഭക്ഷ്യവിതരണ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചതെന്നും ജനങ്ങളുടെ ആരോഗ്യത്തിന് അപകടകരമാകുന്ന രീതിയിൽ ഭക്ഷണ വസ്തുക്കൾ വിൽപ്പന നടത്തിയതും വിതരണം ചെയ്തതും അംഗീകരിക്കാനാകില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. മസ്കറ്റ്, തെക്കൻ ബാത്തിന, വടക്കൻ ബാത്തിന, ദോഫാർ തുടങ്ങിയ ഗവർണറേറ്റുകളിൽ ഭക്ഷ്യസുരക്ഷാ അധികൃതരുടെ നേതൃത്വത്തിൽ പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ട്. അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിക്കുമ്പോൾ പാനീയങ്ങൾ സൂക്ഷിക്കുന്നതിനാൽ പ്രത്യേക ശ്രദ്ധ നൽകണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. തണുത്ത ഊഷ്മാവിൽ പാനീയങ്ങൾ സൂക്ഷിക്കുന്നതിലുള്ള അപാകത ഇത്തരം വസ്തുക്കൾ കേടുവരുന്നതിലേക്ക് നയിക്കുമെന്നും അധികൃതർ ചൂണ്ടിക്കാണിച്ചു.
യൂറോപ്പ്, ചൈന തുടങ്ങി അന്താരാഷ്ട്ര സെക്ടറുകളിൽ നിന്നും ഒമാനിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ വർദ്ധിപ്പിക്കുന്നതിന് ഒമാൻ എയർപോർട്ട്സ് ഒരുങ്ങുന്നു. മേഖലയിലെ പ്രധാന വ്യോമയാന ഹബ്ബായി മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തെ ഉയർത്തുകയാണ് ലക്ഷ്യമെന്ന് Oman Airports Chief Executive Officer Engineer Ahmed bin Saeed Al Amri പറഞ്ഞു. കൂടുതൽ വിമാനങ്ങളെ ഒമാനിലേക്ക് ക്ഷണിക്കുന്നതായും ആഗോളതലത്തിൽ വിപുലീകരണം ലക്ഷ്യമിടുന്നതായും അഹമ്മദ് അൽ അംരി വ്യക്തമാക്കി. ഒമാൻ വിമാനത്താവളങ്ങളിൽ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും പ്രവർത്തന പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഒമാന്റെ ആഗോള വ്യോമയാന സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായി നിരവധി വിമാന കമ്പനികളുമായി നിലവിൽ ചർച്ചകൾ നടന്നുവരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാന സംഭവ വികാസങ്ങളിൽ ബുഡാപെസ്റ്റിൽ നിന്നും മറ്റ് യൂറോപ്യൻ നഗരങ്ങളിൽ നിന്നും ഒമാനിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുന്നതിനായി Oman Airports European budget airlines Wizz എയറുമായി വിപുലമായ ചർച്ചകൾ നടത്തിവരികയാണ്. ഈ റൂട്ടുകൾ ഉടൻ ആരംഭിക്കുന്നത് കമ്പനിക്ക് വളരെ ഗൗരവമുള്ള കാര്യമാണെന്നും എഞ്ചിനീയർ അഹമ്മദ് അൽ സെയ്ദി അൽ അംരി കൂട്ടിച്ചേർത്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.